ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഇന്നത്തെ നമ്മുടെ പ്രസംഗ വിഷയം വിശുദ്ധനായ പൗലോസ് ശ്ലീഹ ഗലാത്യർക്ക് എഴുതിയ ലേഖനം ആറാം അധ്യായം അതിന്റെ ഒൻപതാമത്തെ വാക്യമാണ്. നന്മ ചെയ്യുന്നതിൽ നാം അലസരാകരുത്, എന്തെന്നാൽ കൊയ്ത്തുകാലം വരും, അപ്പോൾ നമുക്ക് മടുപ്പുണ്ടാകരുത്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്ന് നമ്മൾ ഈ വചനത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ ക്രിസ്തുവാണ് നന്മയുടെ ഏറ്റവും വലിയ ഉദാത്തമായ ഉദാഹരണം. അവൻ ദരിദ്രരെ സഹായിക്കുകയും അവരോട് അവരെ സ്നേഹിക്കുകയും അവരോട് അനുകമ്പ പ്രവർത്തിക്കുകയും ചെയ്തത് ഏറ്റവും വലിയ നന്മയുടെ ഉദാഹരണങ്ങളാണ്. ചിലപ്പോൾ ദയ കാണി മറ്റുള്ളവരെ സഹായിക്കുന്നതിനും ദയ കാണിക്കുന്നതിനും ദൈവത്തെ അനുസരിക്കുന്നതിനും നമുക്ക് മടുപ്പ് തോന്നി തോന്നിയേക്കാം. എന്നാൽ ഈ വാക്യം നമ്മോട് ഓർമ്മിപ്പിക്കുകയാണ്, നമ്മൾ ദരിദ്രരെ സഹായിക്കുകയും ദൈവത്തോട് ചേർന്നിരിക്കുകയും ദൈവികമായ പ്രവർത്തികളിൽ ഏർപ്പെടുകയും അതുവഴി ഏറ്റവും വലിയ നന്മയുടെ ഉദാഹരണങ്ങളായി മാറുകയും, അതായത് നമ്മൾ ഓരോരുത്തരും ഒരു നന്മയുടെ മരങ്ങളായി മാറുവാൻ നമുക്ക് സാധിക്കണം. നമ്മൾ നന്മ ചെയ്യുമ്പോൾ ചിലപ്പോൾ നമുക്കൊരുപാട് എതിർപ്പുകൾ നേരിട്ടേക്കാം. പക്ഷേ ക്രിസ്തു നമുക്ക് പ്രതിഫലം നൽകുകയാണ്. അവൻ നമുക്ക് പ്രതിഫലം നൽകുന്നവനാണ്. ഒരു കർഷകൻ വിത്ത് നടുകയും അവ വളരുന്നത് വരെ ക്ഷമയോടെ കാത്തിരിക്കുകയും ചെയ്യുന്ന പോലെയാണ് നാം തളരാതെ നന്മ ചെയ്തുകൊണ്ടിരിക്കേണ്ടത്. പെട്ടെന്ന് നമുക്കതിന് പ്രതിഫലം കിട്ടിയെന്ന് വരില്ല, പക്ഷെ കർത്താവ് നമ്മളൊക്കെ സഹായിക്കുമെന്ന് വിശുദ്ധ വചനത്തിലൂടെ നമുക്ക് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ഗലാത്യ ലേഖനം ആറാം അധ്യായം പത്താമത്തെ വാക്യം പറയാണ്, അതിനാൽ നമുക്ക് അവസരം ലഭിക്കുമ്പോൾ എല്ലാ ആളുകൾക്കും, പ്രത്യേകിച്ച് വിശ്വാസം എല്ലാ വിശ്വാസികൾക്കും പ്രാർത്ഥനയോടുകൂടെ നന്മ ചെയ്യുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ഗലാത്യ ലേഖനം ഓർമ്മിപ്പിക്കുകയാണ്. നന്മ ചെയ്യുന്നത് നമ്മുടെ ജീവിതത്തിന്റെ തുടർച്ചയായ ഭാഗമായിരിക്കണമെന്ന് കർത്താവ് നമ്മളോട് ഓർമ്മിപ്പിക്കുകയാണ്. സ്നേഹിക്കാനും സേവിക്കാനും സഹായിക്കാനുമാണ് കർത്താവ് നമ്മളെ വിളിച്ചു വേർതിരിച്ചിരിക്കുന്നത്. എബ്രായ ലേഖനം ആറാം അധ്യായം പത്താമത്തെ വാക്യം പറയുകയാണ്, ദൈവം അനീതിയുള്ളവനല്ല, നിങ്ങൾ അവൻ്റെ ജനത്തെ സഹായിച്ചത് അവനോട് കാണിച്ച സ്നേഹവും അവൻ മറക്കുകയില്ല. അതിൻ്റെ അർത്ഥം ഇതിനർത്ഥം നമ്മൾ ആരും ശ്രദ്ധിക്കാത്തപ്പോൾ പോലും ദൈവം നമ്മളോട് നന്മ ചെയ്യുന്നു. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ക്രിസ്തുവിൻ്റെ നന്മ മറ്റുള്ളവർക്ക് പകർന്നു കൊടുത്തതുകൊണ്ട്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ആറാം അഞ്ചാം അധ്യായത്തിന്റെ പതിനാറാമത്തെ വാക്യം പറയുകയാണ്, മറ്റുള്ളവർ നിങ്ങളുടെ നല്ല പ്രവർത്തികളെ കണ്ട് സ്വർഗസ്ഥനായ പിതാവ് നിങ്ങളെ മഹത്വപ്പെടുത്തേണ്ടതിന് നിങ്ങളുടെ വെളിച്ചം അവരുടെ മുമ്പിൽ പ്രകാശിക്കട്ടെ എന്ന്. നമ്മൾ മറ്റുള്ളവർക്ക് നന്മ ചെയ്യുമ്പോൾ ക്രിസ്തുവിൻ്റെ പ്രകാശം നാം അവർക്ക് പകർന്നു കൊടുക്കുക. തെസ്സലോനിക്ക ലേഖനം മൂന്നാം അധ്യായം പതിമൂന്നാമത്തെ വാക്യം പറയുകയാണ്, രണ്ട് തെസ്സലോനിക്ക ലേഖനം, സഹോദരന്മാരെ, നാം നന്മ ചെയ്യുന്നത് ഒരിക്കലും മടുത്തു പോകരുത്.
ഒന്ന് പത്രോസ് രണ്ടാം അധ്യായം പതിനഞ്ചാമത്തെ വാക്യം പറയുകയാണ്, നിങ്ങൾ നന്മ ചെയ്തുകൊണ്ട് ദൈവത്തെ അറിയാത്ത ഭോഷന്മാരുടെ വായടയ്ക്കണം എന്നുള്ളതാണ് ദൈവത്തിന്റെ ഇഷ്ടം. സദൃശവാക്യങ്ങളുടെ പുസ്തകം മൂന്നാം അധ്യായം ഇരുപത്തി ഏഴാം ഇരുപത്തേഴാമത്തെ വാക്യം പറയുന്നത് തന്നെയാണ്, നന്മ ചെയ്യേണ്ടതിന് നന്മ ആവശ്യമുള്ളവർക്കൊരു കാരണവശാലും അത് നമ്മൾ നിഷേധിക്കരുത് എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് നമ്മൾ നന്മ ചെയ്യുമെന്ന് പറയുന്നത്? വിശുദ്ധ വേദപുസ്തകം നമ്മളോട് ഓർമ്മിപ്പിക്കുകയാണ്. ലൂക്കോസിന്റെ സുവിശേഷം ആറാം അധ്യായം മുപ്പത്തി അഞ്ചാമത്തെ വാക്യം കർത്താവ് പറയുകയാണ്, ശത്രുക്കളെ സ്നേഹിക്കാൻ, അവർക്ക് നന്മ ചെയ്യുവാനായിട്ട്. അപ്പോൾ സ്വർഗത്തിൽ നമ്മുടെ പ്രതിഫലം വളരെ വലുതാകുന്നു എന്നുള്ളത്. ദൈവം നമ്മളുടെ ശ്രമങ്ങളെ കാണുന്നുണ്ട്. എബ്രായ ലേഖനം ആറാം അധ്യായം പത്താമത്തെ വാക്യം തന്നെയാണ് പറയുന്നത്, ദൈവം അനീതിയുള്ളവനല്ല, അവൻ നമ്മൾ ചെയ്ത ഒരു കാര്യം പോലും മറന്നു പോകുന്നില്ല. പ്രിയമുള്ളവരെ, സങ്കീർത്തനം മുപ്പത്തിയേഴിന്റെ മൂന്ന് നാല് വാക്യങ്ങൾ പറയുകയാണ്, കർത്താവിൽ ആശ്രയിക്കുക, നന്മ ചെയ്യുക. നമ്മൾ നന്മ ചെയ്യുമ്പോൾ യേശുക്രിസ്തുവിനെ അനുഗമിക്കുകയാണ്. തീത്തോസിന്റെ ലേഖനം രണ്ടാം അധ്യായം ഏഴാമത്തെ വാക്യം അത് തന്നെയാണ് പറയുന്നത്, നന്മ ചെയ്തുകൊണ്ട് എല്ലാവർക്കും മാതൃകയാവാൻ സാധിക്കണം. ലൂക്കോസ് ശ്ലീഹായുടെ സുവിശേഷം ആറാം അധ്യായം ഇരുപത്തി ഏഴാമത്തെ വാക്യവും പറയുന്നു, എന്നെ കേൾക്കുന്നവരായ നിങ്ങളോട് ഞാൻ പറയുന്നു, നിങ്ങളുടെ ശത്രുക്കളെ സ്നേഹിക്കണം, നിങ്ങളെ ദോഷിക്കുന്നവർക്ക് നിങ്ങൾ നന്മ ചെയ്യണമെന്ന്. ആയതുകൊണ്ട് പ്രിയപ്പെട്ട കൂട്ടുകാരെ, നന്മ ചെയ്യേണ്ട പ്രാധാന്യം ദൈവം നമ്മളെ പഠിപ്പിച്ചു തരികയാണ്. നന്മ ചെയ്യുന്നതിനുള്ള എളുപ്പോഴും എല്ലായ്പ്പോഴും എളുപ്പമല്ല. പക്ഷെ നമ്മൾ വിശ്വസ്തരായി നിലകൊള്ളുകയാണെങ്കിൽ ശരിയായ സമയത്ത് കർത്താവ് നമ്മൾ ചെയ്ത എല്ലാ നന്മകൾക്കും പ്രതിഫലം നൽകും. ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങൾ വിശ്വസിക്കുക. ദൈവം നമ്മളെ ഒരു കാലത്ത് ഉപേക്ഷിക്കുകയില്ല. ദൈവികമായ ശുശ്രൂഷയിൽ നാം ആയിരിക്കുമ്പോൾ കർത്താവ് നമ്മളെ കൈപിടിച്ചെടുക്കും. കുട്ടികളായ നമ്മൾ ഓരോരുത്തരും നന്മ ചെയ്യുവാൻ സാധിക്കുന്നുവെങ്കിൽ ആ ദൈവികമായ ഒരു വലിയ പ്രവൃത്തിയാണ്. ആയതിന് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമുക്ക് ഇടവരുത്തട്ടെ എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവത്തിരുനാമം മാത്രം മഹത്വപ്പെടട്ടെ. ജയ് ക്രൈസ്റ്റ്.